Hello my dears, welcome back to our channel. കുറച്ച് ദിവസം മുന്നേ എന്നെ എൻ്റെ ബഷി ഭയങ്കര സെഡായി tata bye bye see you എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്ന് കേട്ടോ. ഈ ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്ന് കയറി അവിടെ നിന്ന് കയറുമ്പോഴൊക്കെ ബഷീനെ മിസ് ചെയ്യുന്ന സങ്കടമാണെന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് ട്രെയിൻ നീങ്ങിയപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബട്ടർഫ്ലൈസ് പറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, സീനു എന്ന് പറഞ്ഞിട്ട്. ഓരോ രക്ഷയില്ലാത്തൊരു ഐറ്റാണ് കേട്ടോ അവളെ. കറക്റ്റ് എനിക്കിങ്ങനെ നമ്മളെ വൈബ് സെറ്റ് ആക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു ഐറ്റം. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇവളെ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഞാൻ അവളെ മീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, എവിടെ പോകണം, പഴംപൊരി ബീഫും, ഓ കോഴിക്കോട് എന്ന് പറയുമ്പോഴുള്ള ഒരു എമോഷൻ ഒന്ന് തനി തന്നെയല്ലേ, ബീച്ച്, പഴംപൊരി, ബീഫ്, ഫ്രണ്ട്സ്, ചില്ലിങ്, വൈബിങ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്ന് ആലോചിച്ചിരുന്നിട്ട് ഞാൻ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ സ്ലിങ് ചെയ്തിരുന്ന ഒരു ബാഗ് ഉണ്ടായിരുന്നു. അതിനകത്ത് എൻ്റെ രണ്ട് മൊബൈലും ചാർജറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു എയർപോർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാലൻസ് എനിക്ക് വേണ്ടുന്ന കംപ്ലീറ്റ് സാധനങ്ങളും കിടക്കുന്നത് എൻ്റെ ബാക്ക് ബാഗിലായിരുന്നു. ഡ്രസ്സ്, പവർ ബാങ്ക്, അതുപോലെ I D പ്രൂഫുള്ള കാര്യങ്ങളൊക്കെ. വാല്യുബിൾസ് എന്ന് പറയാനായിട്ട് ഗോൾഡ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ടുള്ള എൻ്റെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ആ ബാഗിനകത്തായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ ഇവിടെ ആലോചിച്ച് ആലോചിച്ച് കോഴിക്കോട് സ്റ്റേഷൻ എത്തിയ സമയത്ത് ആ ബാഗിനെ നൈസായിട്ട് അവിടെ വെച്ചിട്ട് ഈ സ്ലിംഗ് ബാഗ് മാത്രം ഇട്ടിട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി ഒരു രണ്ട് മൂന്ന് കമ്പാർട്ട്മെന്റ് ഇങ്ങോട്ട് കടന്ന് ട്രെയിൻ ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വിസിലടിക്കുമല്ലോ, ആ ഒരു വിസിൽ കേട്ട സമയത്താണ് ഓ my God, ഞാൻ എൻ്റെ ബാഗ് എടുത്തിട്ടില്ല, ആ സാധനം കയറി വന്നേ. ഞാൻ എന്നിട്ട് ഞാൻ കയറിയ കമ്പാർട്ട്മെന്റ് ഏതാന്നുള്ളത് മറന്നുപോയി. എൻ്റെ മൈൻഡിൽ എന്താ വെച്ചാൽ ലേഡീസ് കമ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് കമ്പാർട്ട്മെന്റിൻ്റെ ഉള്ളിൽ ആ ഒരു തോട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന രണ്ട് മൂന്ന് കമ്പാർട്ട്മെന്റ് ഞാൻ കയറി ജസ്റ്റ് ഇങ്ങനെ നോക്കി, അപ്പോൾ എവിടെ നിന്നും തന്നെ എൻ്റെ ബാഗ് കണ്ടില്ല കേട്ടോ. പിന്നെ ട്രെയിൻ മൂവ് ആകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ ബാഗ് അതിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കുന്നു. അതായത് ഞാൻ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാറ ഓടുമായിരുന്നു. എന്നിട്ട് ഞാൻ കണ്ടപ്പോൾ എൻ്റെ ബാഗ് അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട് ആ ബാഗ് ഒന്ന് എടുത്ത് പുറത്തേക്ക് ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഏതാ ബാഗെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവിടെ ഉള്ള ഉള്ളിലുള്ള പാസഞ്ചേഴ്സാരും എനിക്ക് ആ സാധനം ഇട്ട് തന്നില്ല കേട്ടോ. ഞാനിങ്ങനെ നിരാശയിൽ സെറ്റ് അടിച്ച് നിൽക്കുന്ന സമയത്തുണ്ട് അവിടെ പ്ലാറ്റ്ഫോം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ, അപ്പോളുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ആള് മോളെ ഓടല്ലേ പറഞ്ഞിട്ട് നിർത്തിയിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞു ബാഗല്ലേ നമുക്കത് പിക്ക് ചെയ്യാം, മറ്റേ ട്രെയിനിനകത്ത് ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പോലീസ് ഓഫീസർ ഉണ്ട്, മൂപ്പരെ പേര് രഞ്ജുനാഥ് എന്നാണ് കേട്ടോ, രഞ്ജുനാഥ്, ആ അങ്ങനെയാണ് എക്സാക്ട് നെയിം. ഞാൻ ഫോട്ടോ പേരൊക്കെ ഇവിടെ വലുതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂപ്പര് പുള്ളിയുണ്ട്, അപ്പോൾ പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ആളെൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ആർ പി എഫിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട്. ആദ്യം പറഞ്ഞു അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ. അപ്പോൾ അവിടെ നിന്ന് എന്നെ വേറൊരു പോലീസുകാരൻ കൊണ്ടുപോയി നേരെ ആർ പി എഫിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പോയി ആർ പി എഫിന്ന് ഭയങ്കരം, എനിക്കൊന്നും പറയാനില്ല, ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. അതായത് നമ്മൾ മുന്നേ നമ്മുടെ എമൗണ്ട് പോയ ടൈമിലൊക്കെ പോലീസുകാർ നമ്മുടെ അടുത്ത് ചോദിച്ച സാധനം ഉണ്ടായിരുന്നില്ലേ, ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് അല്ലേ, അങ്ങനെയുള്ള ഒരു സാധനം അവിടെ നിന്നില്ല. പോയോ, ആ ശരി, പോയെങ്കിൽ സാരമില്ല, നമുക്കത് എടുക്കാനുള്ള പണി നോക്കാം. അങ്ങനെ ഭയങ്കര പോസിറ്റീവ് വൈബിൽ. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് നീ ശ്രദ്ധിക്കണ്ടേ, ബാഗ് കളഞ്ഞില്ലേ, എവിടെ നോക്കിയിട്ടാ ഇറങ്ങിയ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ പറ്റ ഡൗൺ ആവുമായിരുന്നു. ഇത് ഇവർ കംപ്ലീറ്റ്ലി എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് കംഫർട്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് കംഫർട്ടാക്കി. ആദ്യം തന്നെ പറഞ്ഞു bag പോയെങ്കിൽ പൊയ്ക്കോട്ടെ, നമ്മൾക്ക് അവിടെ നിന്ന് എടുക്കാം, അടുത്ത സ്റ്റേഷനിൽ നിന്ന് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഷൊർണ മറ്റേ അയ്യോ കണ്ണൂർ വേറൊരു സ്ഥലം പറഞ്ഞു കേട്ടോ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്, അപ്പോൾ അവിടെ നിന്ന് എടുക്കാം. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പർ കണ്ണൂരിൽ നിന്ന് എടുക്കാം, കുഴപ്പമില്ല, മോള് പോയി പിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നുതരാൻ പറയുകയോ ചെയ്യാം, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര കാമായിട്ട് അവർ നമ്മളതിനെ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തലശ്ശേരി ഓക്കെ. എന്നിട്ട് ആർ പി എഫിൻ്റെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. കൺസിസ്റ്റൻ്റ് ആയിട്ട് മൾട്ടിപ്പിൾ ടൈംസ് എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർ പി എഫ് കാരത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെൻ്റെ അടുത്ത് ചോദിച്ചു എവിടെയാണ് ഇരിക്കുന്നത്, എവിടെയാണ് നീ ഇരുന്നിട്ടുണ്ടായിരുന്നതെന്ന് ചോദിച്ചു. അവിടെ നിന്ന് അവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൈം ഉണ്ടാവില്ല, സോ അവർ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ ഇരിക്കുന്ന ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, ഇരുന്ന ലൊക്കേഷൻ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ സീറ്റിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നതെന്ന്. പക്ഷേ ബാഗ് വെച്ച പൊസിഷൻ ഞാൻ ഓൾറെഡി ഒരു പോലീസുകാരനോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് രണ്ടാമത്തെ പോലീസുകാർ ആർ പി എഫ് ചോദിച്ചപ്പോൾ ഞാൻ അത് എടുത്തു പറഞ്ഞില്ല, ഞാൻ ഇരുന്നിടത്തല്ല ഞാൻ ബാഗ് വെച്ചതെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഇവർ നെക്സ്റ്റ് തൊട്ടപ്പുറത്തുള്ള സ്റ്റേഷനിലെത്തി കമ്പാർട്ട്മെൻറ്റ് സെർച്ച് ചെയ്യുന്ന ടൈമിൽ അവർക്ക് കിട്ടിയില്ല. കാരണം ഇവർ ഞാൻ ഇരുന്നെന്ന് പറഞ്ഞ ഭാഗത്ത് പോയിട്ടാണ് നോക്കണം. അങ്ങനെ ആർ പി എഫുകാർക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ രഞ്ജുനാഥ് എന്ന് പറയുന്ന, രഞ്ജുനാഥ് തന്നെയാണ് തോന്നുന്നു കേട്ടോ, എക്സാക്ട് നെയിം ഞാൻ പേര് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ I'm really very sorry. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വീഡിയോ കോൾ ചെയ്യാം അടുത്ത സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത്, അപ്പോൾ അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ മതി ബാഗ്, ഞാൻ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാക്റ്റ് ഒരു മൂന്ന് നാല് കമ്പാർട്ട്മെൻറ്റോളം within one minute sir cover ചെയ്തു. എൻ്റെ അടുത്ത് ചോദിച്ച പോലെ എനിക്ക് കമ്പാർട്ട്മെൻറ്റ് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാൻ ആദ്യം ഞാൻ നോക്കി എത്തിയത് ഡി ഫോറിലായിരുന്നു. അപ്പം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു സാർ എനിക്ക് തോന്നുന്നു ഡി ഫോറിലാണെന്നുള്ളത്. അപ്പോൾ ആൾ പറഞ്ഞു കൺഫേം ആണോ D four D four reservation ഉള്ളതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ റിസർവേഷൻ ഉള്ളതല്ല, ഞാൻ കയറിയത് ലോക്കൽ കമ്പാർട്ട്മെൻ്റ് ആണ്, ബാക്കിൽ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ഒരു മൂന്നോ നാലോ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു. ആ ഒരു ഒരു മിനിറ്റാണ് സ്റ്റേഷനകത്ത് അവർക്ക് ഉള്ള ടൈം, അതായത് സ്റ്റേഷനിൽ വണ്ടി നിൽക്കുള്ളൂ. ആ ഒരു മിനിറ്റിനകത്ത് സാറ് കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി വീഡിയോ കോൾ ചെയ്ത് ഇതാണോ ബാഗ് ഇതാണോ ബാഗ് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ടെൻഷൻ ആവുന്നുണ്ടായിരുന്നു, കാരണം ബാഗ് ഐഡന്റിഫൈ ചെയ്തിട്ടും പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ലേ, വണ്ടി അങ്ങനെ പോവോ, ആ ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ നിങ്ങളെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കി ബാഗ് അങ്ങനെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ബാഗാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വാലറ്റ് സാറ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വാലറ്റ് മാത്രം ചെക്ക് ചെയ്താൽ മതി, അതിനകത്ത് എൻ്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഉണ്ട്. സോ കൂടുതൽ ചെക്ക് ചെയ്യണ്ട, ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളത് ചെക്ക് ചെയ്താൽ മതി എന്നുള്ളത്. ആൻഡ് അത് ചെക്ക് ചെയ്ത് സാറ് കറക്റ്റായിട്ട് എന്ത് ചെയ്തു, കോഴിക്കോട് എൻ്റെ bag എത്തിച്ച് എൻ്റെ കൈ കൊണ്ടുവന്നു തന്നു. റിയലി ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരാളല്ല എന്നെ കോൾ ചെയ്തത്, അതായത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് ഒരു സാറല്ല എന്നെ കോൾ ചെയ്ത്, മൾട്ടിപ്പിൾ ആയിട്ട് കോൾസ് വരുമായിരുന്നു. കണ്ണൂരിൽ നിന്ന് കോൾ വന്നു, അതേപോലെ തലശ്ശേരിയിൽ നിന്ന് കോൾ വന്നു, കോഴിക്കോട്ട് നിന്ന് കോൾ വന്നു, ആർ പി എഫിൻ്റെ അവിടെ നിന്ന് സാറുമാർ കയറുന്ന ടൈമിൽ ഒരു കോൾ വന്നു. ഇങ്ങനെ മൾട്ടിപ്പിൾ കോൾസ് എനിക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ബാഗിൻ്റെ കളർ ഏതാണ്, എവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ആ bag എനിക്ക് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പായിരുന്നു. കാരണം അവരുടെ അപ്രോച്ച് അത്രയും സിൻസിയർ ആയിരുന്നു. എൻ്റെ ഈ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, മുന്നേയും ഇതേപോലെ ഏതൊക്കെയോ ആൾക്കാരുടെ ലാപ്ടോപ്പ് എന്തൊക്കെയോ മിസ്സായ സമയത്ത് ഇത് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ഒരു thanks പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർ ഈ ഒരു ലൊക്കേഷൻ തപ്പിത്തെരഞ്ഞ് ഒരു ലേഡിയുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കൊടുത്ത ഇൻസിഡൻ്റ് ഒക്കെ ആൾ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു സാറ്. അപ്പം ആ ടൈമിൽ അവർ ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു thanks ഉണ്ടല്ലോ, അതിന് വല്ലാത്തൊരു പവറാണ്, അതൊരു പ്ലഷറാണെന്ന് പറഞ്ഞിട്ട് സാറ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആക്ച്വലി അതൊരു പ്ലഷർ തന്നെയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഉണ്ട് പ്രദീപ്, അവൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർ ചിരിച്ചുകൊണ്ട് നമ്മളടുത്ത് പറയുന്നൊരു thanks ഉണ്ടല്ലോ, അത് പല സിറ്റുവേഷനിൽ നമ്മൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു പ്ലഷർ. അപ്പോൾ പുള്ളി അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയി. സോ ഈ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സ്, ഇതുപോലെ ഗവൺമെൻറ് സ്റ്റാഫ്സ് ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ഡ്യൂട്ടി, ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ നാല് കമ്പാർട്ട്മെന്റ് ഓടി കയറി ഇറങ്ങി ഇത്രയും ബാഗ്സ് ചെക്ക് ചെയ്ത് അതിൽ നിന്ന് എൻ്റെ bag ഫൈൻഡ് ഔട്ട് ചെയ്ത് എടുത്തു തരിക എന്നുള്ളത് ഒരു ഹാർഡ് ടാസ്ക് തന്നെയാണ്. പക്ഷെ പുള്ളി കറക്റ്റായിട്ട് കറക്റ്റ് മൂള് വർക്ക് ചെയ്യിച്ചിട്ട് ഞാൻ വീഡിയോ കോൾ ചെയ്തുതരാം, അത് എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ട് ആളുടെ ആ ഒരു വേ ഓഫ് അപ്രോച്ച് ഭയങ്കര പ്രൊഫഷണൽ ആയിരുന്നു. ആൻഡ് അത് പുള്ളി ഫൈൻഡ് ഔട്ട് ചെയ്ത് അത് എടുത്ത് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടി എടുത്തൊരു ഇനീഷ്യേറ്റീവ് എന്ന് പറഞ്ഞത്, ഇത് തന്നാലും തന്നില്ലെങ്കിലും അത് ആളുടെ ജോലിയെ ഒരു തരത്തിലും നെഗറ്റീവായിട്ട് ബാധിക്കൂല. കാരണം ഇവിടെ നിന്ന് എടുത്തില്ലെങ്കിൽ അത് അടുത്ത സ്റ്റേഷനിൽ നിന്ന് ആർ പി എഫ് അവിടെ പോയിട്ട് എടുക്കും. എന്നിട്ടും ആൾ അത്രയും ഇനീഷ്യേറ്റീവ് എടുത്ത് ആ ഒരു bag ചൂസ് ചെയ്ത് എനിക്ക് കൊണ്ട് തന്ന്, ഒന്നും പറയാനില്ല, ഹാറ്റ്സ് ഓഫ് യു. എനിക്ക് നിങ്ങളുടെ ഡ്യൂട്ടിയിൽ നിങ്ങൾ ഇത്രയേറെ ആത്മാർത്ഥതയോടുകൂടെ ഇൻവോൾവ് ആയ സമയത്ത് ഭയങ്കര രസമായിരുന്നു. കാരണം ഒരു പോലീസുകാരുടെ ഒരു ഗ്രൂപ്പ് ഓഫ് പോലീസുകാരോടാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. I was feeling like നമ്മുടെ വീട്ടിലുള്ള ബ്രദേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റോടുള്ള നമ്മുടെ അയൽക്കാർ ആൾക്കാരത്തൊക്കെ നമ്മൾ പറയുന്ന പോലെ എൻ്റെ എൻ്റെ bag മിസ്സായി എന്ന് എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുമായിരുന്നു. So anyway, thank you so much എല്ലാവർക്കും കേട്ടോ. ഈ ഒരു പോലീസുകാർ, എൻ്റെ മൈക്കൊന്ന് പോയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, ഈ ഒരു ഫീൽഡിൽ നിന്ന് ഇത്രയും ഹോണസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന, അന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരുന്ന, I mean ഈ വീഡിയോ കാണുന്ന ഓരോ പോലീസുകാർക്കും ഓരോ ആർ പി എഫുകാർക്കും thank you so much. ഇനി നിങ്ങൾക്കാണെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് കരഞ്ഞോണ്ട് നിൽക്കാതെ അല്ലെങ്കിൽ ഇനി എന്താ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പാനിക് ആവാതെ ഒരു പോലീസുകാരെ അപ്രോച്ച് ചെയ്യുക, അതുപോലെ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ പി എഫിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, പോലീസിൽ അറിയിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവരുടെ സൈഡിൽ നിന്ന് കംപ്ലീറ്റ് സഹകരണം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാന്നുള്ള കാര്യം എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായിട്ടോ. കാരണം ഞാൻ എടുത്ത് പ- ഒന്നും തന്നെ പറഞ്ഞില്ല. അതായത് ഞാൻ യൂട്യൂബർ ആണെന്നോ എൻ്റെ പ്രൊഫഷനോ കരിയറോ ഒന്നും തന്നെ ഞാൻ പറയാതെ തന്നെ അവരത്രയും അത്രയും അത്രയും ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊരു ഇത് അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന, എന്താ പറയുക, അവർക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്, അവരുടെ എഫേർട്ടിന് വേണ്ടിയിട്ട്. സോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവരെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യണം കേട്ടോ. ഏ, എന്താ പറയുക, അത്രയും ഹോണസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഒരു ബിഗ് സല്യൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. Thank you so much for watching. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.